ഇത്രത്തോളം യഹോവ സഹായിച്ചു, ഇത്രത്തോളം ദൈവം എന്നെ നടത്തി. ഒന്നുമില്ലായ്മയിൽ നിന്നെന്നെ ഉയർത്തി, ഇത്രത്തോളം യഹോവ സഹായിച്ചു. ഹാഗരീനെ പോലെ ഞാൻ കരഞ്ഞപ്പോ, യാക്കോബിനെ പോലെ ഞാൻ അലഞ്ഞപ്പോ, മരുഭൂമിയിൽ എനിക്കു ജീവജലം തന്നെന്നെ ഇത്രത്തോളം യഹോവ സഹായിച്ചു.
സ്തോത്രം. വിശുദ്ധ വേദഭാഗം റോമർക്കെഴുതിയ ലേഖനം എട്ടാം അധ്യായം പതിനാലാമത്തെ തിരുവചനം. ദൈവാത്മാവ് നടത്തുന്നവർ ഏവരും ദൈവത്തിന്റെ മക്കൾ ആകുന്നു. സ്തോത്രം. ദൈവ ഇഷ്ടം ചെയ്യുമ്പോൾ ചിലപ്പോൾ നാം ബുദ്ധിഭ്രമം ഉള്ളവരായി ലോക മനുഷ്യർക്ക് തോന്നിയേക്കാം. എന്നാൽ നമ്മുടെ വഴികൾ അവർക്ക് മനസ്സിലാവുകയില്ല. ദൈവം മോശയ്ക്ക് പരിശീലനം നൽകുമ്പോൾ അവന്റെ കയ്യിലുണ്ടായിരുന്ന വടി നിലത്തിടുവാൻ പറഞ്ഞു. അവൻ അങ്ങനെ ചെയ്തു. അത് ഒരു സർപ്പമായി തീർന്നു. പിന്നീട് അതിൻ്റെ വാലിന് പിടിക്കുവാൻ ദൈവം അവനോട് പറഞ്ഞു. സുബോധമുള്ള ഒരുവൻ ഒരു സർപ്പത്തിന്റെ വാലിൽ പിടിക്കുകയില്ല, കാരണം അത് തിരിഞ്ഞ് അവനെ കടിക്കും. എന്നാൽ മോശ ദൈവത്തെ അനുസരിച്ചപ്പോൾ സർപ്പം വീണ്ടും ഒരു വടിയായി തീർന്നു. ദൈവം നമ്മെ ചില പ്രത്യേക പാതകളിൽ നടത്തുന്നത് എന്തിനാണെന്ന് നമുക്ക് ചിലപ്പോൾ ഗ്രഹിക്കുവാൻ കഴിയുകയില്ല. എന്നാൽ അതേ നടപ്പിൽ നാം പോയാൽ നമുക്ക് പൂർണ്ണ സമാധാനം ഉണ്ടായിരിക്കും. നീ എടുക്കേണ്ട തീരുമാനങ്ങളിൽ, വഴികളിൽ നിന നിനക്ക് വഴികാട്ടിയാണ് ക്രിസ്തു നൽകുന്ന സമാധാനം. കൊലോസ്യർ മൂന്നിന്റെ പതിനഞ്ച്. ഒരു ബൈബിൾ പരിഭാഷയിൽ കാണുന്നത്, ഒരു പ്രത്യേക വിഷയത്തിനു വേണ്ടി നീ പ്രാർത്ഥിക്കുമ്പോൾ നിനക്ക് കലക്കം ഉണ്ടായാൽ ദൈവം അത് അനുവദിക്കുന്നില്ല എന്ന് അർത്ഥം. നിനക്ക് യഥാർത്ഥ സമാധാനമുണ്ടെങ്കിൽ ദൈവം നിന്നെ ശരിയായ പാതയിൽ നടത്തുന്നു എന്ന് അർത്ഥം. ദൈവവുമായി ശരിയായ ആത്മാവിലാണെങ്കിൽ നീ പ്രാർത്ഥിക്കുമ്പോൾ വേണ്ട, വേണം, കാത്തിരിക്കുക എന്ന് ദൈവം പറയുന്നത് നിനക്ക് കേൾക്കാം. ഗ്രീക്കിൽ സമാധാനം എന്ന വാക്കിന് മധ്യസ്ഥൻ എന്ന വാക്കാണ് ഉപയോഗിച്ചിരിക്കുന്നത്. പരിശുദ്ധാത്മാവ് ഒരു റഫറി അഥവാ മധ്യസ്ഥൻ എന്ന നിലയിൽ പ്രവർത്തിക്കുന്നു.
ആരോടെങ്കിലും സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ പറയരുത് എന്ന് പരിശുദ്ധാത്മാവ് നിന്നോട് പറയുന്നത് കേൾക്കാം. ആരെക്കുറിച്ചെങ്കിലും ദോഷമായി വിചാരിക്കുമ്പോൾ നീ അവരെ തെറ്റിദ്ധരിച്ച് സംഭാഷണം മതി എന്ന് പരിശുദ്ധാത്മാവ് നിന്നോട് പറഞ്ഞേക്കാം. ഒരു വ്യക്തിയെ സന്ദർശിക്കുവാൻ നീ ആഗ്രഹിക്കുമ്പോൾ ചിലപ്പോൾ പരിശുദ്ധാത്മാവ് വേണ്ട എന്ന് പറഞ്ഞേക്കാം. ചിലരുടെ മനസാക്ഷി കഠിനപ്പെട്ടിരിക്കുന്നത് കൊണ്ട് പരിശുദ്ധാത്മാവിൻ്റെ സൂചന ഹല്ലേലൂയ അവർക്ക് കേൾക്കുവാനായി കഴിയുകയില്ല. പ്രിയ ദൈവപൈതലേ, നിന്റെ മനസാക്ഷി ജീവനുള്ളതോ മരിച്ചതോ പരിശുദ്ധാത്മാവിൻ്റെ നടത്തിപ്പ് നിനക്കറിയുവാൻ കഴിയുന്നുണ്ടോ? സ്തോത്രം. ഈ നാളുകളിൽ പരിശുദ്ധാത്മാവാകുന്ന ദൈവത്തിന് കീഴ്പ്പെട്ടുകൊണ്ട് മുന്നോട്ട് പോകുവാൻ ഒരു വ്യക്തിയിൽ പരിശുദ്ധാത്മാവ് കടന്നു വരുമ്പോൾ പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും ബോധം വരുത്തുന്നു. അപ്രകാരം ഒരു പാപബോധമുള്ളവരായി തീരുവാൻ യേശുവേ ഞങ്ങളെ സഹായിക്കണമേ എന്ന് നമുക്കൊരുമിച്ച് യേശുവിനോട് പ്രാർത്ഥിക്കാം. സ്നേഹവാനായ നല്ല ദൈവമേ, കർത്താവേ, ഒരിക്കൽ കൂടി അങ്ങയുടെ സന്നിധിയിലേക്ക് അടിയങ്ങൾ കടന്നു വരുന്നു. ഒരു പ്രഭാതം കൂടെ കാണുവാൻ തക്കവണ്ണം ആയുസിന്റെ ഒരു ദിനം കൂടി നീട്ടിത്തന്ന കൃപയ്ക്കായി നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നപ്പാ. കഴിഞ്ഞ രാത്രികാലം സുഖകരമായ ഉറക്കം തന്ന് ഞങ്ങളെ കാത്തു പരിപാലിച്ച യേശുവിന്റെ മഹാസ്നേഹത്തിന് നന്ദിയോട് സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഇന്നയോളം അടിയങ്ങളെ നിലനിർത്തിയത് ദൈവത്തിന്റെ കരുണ മാത്രം എന്ന് അടിയങ്ങൾ അറിയുന്നു. അടിയാൾ നിന്നതല്ല, യേശു കർത്താവ് അടിയാളെ നിർത്തിയതാണ്. അടിയാൾ നേടിയതൊന്നുമല്ല, എൻ്റെ കർത്താവ് തന്നത് മാത്രമേ അടിയാളുടെ ജീവിതത്തിലുള്ളൂ എന്നറിഞ്ഞ് കർത്താവിന് നന്ദി പറയുവാൻ ഒരു ദിനം കൂടി തന്നതിനായി നന്ദി പറയുന്നു. ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന എല്ലാ മക്കൾക്കും യേശുവിൻ്റെ സമാധാനത്താൽ നിറയപ്പെട്ടുകൊണ്ട് നിത്യജീവന്റെ വഴിയിലേക്ക് തിരിയുവാൻ എല്ലാവരെയും അങ്ങ് സഹായിക്കണം. അനുഗ്രഹിക്കുമാരിക്ക് കൃപയ്ക്കുള്ളിൽ മറച്ചുകൊള്ളും. ആമേൻ.